+2 ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് വളരെ എളുപ്പത്തിൽ എങ്ങനെ അപേക്ഷിക്കാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം.
ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് +2 ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. ആദ്യം തന്നെ നിങ്ങൾ HSEയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണം. ഇതാണ് HSEയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ന്യൂസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ ഫോംസ് ആൻഡ് പ്രൊസീജിയേഴ്സ് ആണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇത് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിലോട്ട് ഒരു PDF download ചെയ്തെടുക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ആ PDFൽ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് PDF. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാമെന്ന് അവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിൻ്റെതാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യത്തെ പേജിൽ തന്നെ ഉണ്ട് duplicate certificate or score sheet. ഇതിനാവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് റൈറ്റ് സൈഡിലായിട്ട് 4 പോയിന്റിൽ അവർ എഴുതിയിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു അപ്ലിക്കേഷൻ ഫോമാണ്. അത് ആദ്യത്തെ പോയിന്റിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രഷറിയിൽ പേയ്മെൻറ്റ് ചെയ്യുന്നതിനെ പറ്റിയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ നിങ്ങൾ 300 രൂപയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് 2 സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ 600 രൂപ, അങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. നിങ്ങളുടെ അടുത്തുള്ള ട്രഷറി പോയിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ചില സമയങ്ങളിൽ ട്രഷറിയിൽ പേയ്മെൻറ്റ് എടുക്കില്ല. അപ്പോൾ അതിനടുത്തായിട്ട് ഇൻ്റർനെറ്റ് കഫേസ് ഉണ്ടാവും. സോ അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൻ്റെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട് അഫിഡവിറ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതിൻ്റെ താഴെയായിട്ട് നിങ്ങൾ സ്പീഡ് പോസ്റ്റ് വഴി എങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ട്രിവാൻഡ്രത്തോട്ട് അയക്കേണ്ടതെന്നും കൊടുത്തിട്ടുണ്ട്. സോ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ട ആപ്ലിക്കേഷൻ ഫോം. ഈ ഫോമിനകത്ത് ഫസ്റ്റ് കുറച്ച് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിന്നെ father name, date of birth, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ടൊരു കോളം കാണാം നിങ്ങൾക്ക്. ഈ കോളത്തിലാണ് നിങ്ങളെ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾ എഴുതേണ്ടത്. നിങ്ങളിപ്പോൾ 2 വട്ടം എക്സാം എഴുതിയ സ്റ്റുഡൻ്റ് ആണെങ്കിൽ ആദ്യം എഴുതിയ എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ഫസ്റ്റ് ലൈനിലും രണ്ടാമത് എഴുതിയ എക്സാമിൻ്റെ ഡീറ്റെയിൽസ് സെക്കൻഡ് ലൈനിലുമായിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ മുമ്പ് സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ടോ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അതും ഒന്ന് ഫില്ല് ചെയ്യുക. അതിനുശേഷം താഴെ ഒരു കോളം കാണാം. ആ കോളത്തിലാണ് നിങ്ങൾ ചലാൻ ഡീറ്റെയിൽസ് എഴുതേണ്ടത്. അതായത് നിങ്ങൾ ട്രഷറിയിൽ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ്. താഴെ പ്ലേസ്, ഡേറ്റ്, പിന്നെ സിഗ്നേച്ചർ ഓഫ് the applicant. അതിൻ്റെ താഴെ നിങ്ങളെ പ്രിൻസിപ്പൾ സ്കൂളിൽ നിന്ന് ഫില്ല് ചെയ്ത് തരേണ്ട കാര്യങ്ങളാണ്. ഇതാണ് അഫിഡവിറ്റിൻ്റെ ഫോർമാറ്റ്. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുക. ഇതിനകത്ത് ചോദിച്ചിട്ടുണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് മിസ്സായതെന്ന്.
സോ ഇത് ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾ നോട്ടറി അറ്റസ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുപോവുക. എന്നിട്ട് അവരുടെ അടുത്ത് പറയാം 100 രൂപയുടെ അഫിഡവിറ്റിലാണ് തയ്യാറാക്കി തരേണ്ടത്. അവിടുന്ന് തന്നെ അവരത് തയ്യാറാക്കി നോട്ടറി അറ്റസ്റ്റേഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് തരും. ഞാൻ അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് 500 രൂപയായിരുന്നു ചാർജ് ആയത്. ചിലപ്പോൾ സ്ഥലങ്ങൾ മാറുന്നതിനനുസരിച്ച് ചാർജ് വ്യത്യാസപ്പെടാം. അതിനുശേഷം നിങ്ങൾ അപ്ലിക്കേഷൻ ഫോം, ട്രഷറിയിൽ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ റെസിപ്റ്റ്, കൂടാതെ ഈ അഫിഡവിറ്റ്, ഇതെല്ലാം കൂടെ 38 × 28 സൈസിലുള്ള ക്ലോത്ത് കവറിലിട്ടിട്ട് നിങ്ങളുടെ സ്കൂൾ പ്രിൻസിപ്പലിൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം. ഏൽപ്പിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ നിങ്ങൾ അയക്കേണ്ട അഡ്രസ്സും നിങ്ങളുടെ അഡ്രസ്സും എഴുതാൻ മറന്നു പോകരുത്. എക്സ്ട്രാ ഒരു കവർ മേടിച്ചിട്ട് ഈ ഒരു കവറിനകത്ത് ഉള്ളിൽ സൂക്ഷിക്കണം. എന്തിനാന്ന് വെച്ചാൽ ചില സമയത്ത് ഇതിനകത്ത് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് തിരിച്ച് മെമ്മോ അയക്കും. അതിന് വേണ്ടിയിട്ടാണ്. സ്കൂളിൽ ചില സമയം സ്കൂളിൽ നിന്ന് തന്നെ അവർ അയക്കും. അതല്ലെങ്കിൽ നിങ്ങളത് ഫില്ല് ചെയ്ത് കിട്ടിയതിന് ശേഷം സ്കൂളിൽ നിന്ന് വാങ്ങിയിട്ട് അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കേണ്ടത്. അഡ്രസ്സ് HSEയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. കോൺടാക്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. സോ അവിടെ അവൈലബിൾ ആണ്. ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു മാസത്തിനുള്ളിൽ ഒന്നിക്കൽ നിങ്ങൾക്കൊരു മെമ്മോ വരും. അങ്ങനെ മെമ്മോ വരികയാണെങ്കിൽ നിങ്ങളത് ക്ലിയർ ചെയ്തിട്ട് തിരിച്ചയച്ചു കൊടുക്കണം. ബൈ ചാൻസ് നിങ്ങൾക്ക് ഒരു മാസമായിട്ടും സർട്ടിഫിക്കറ്റ് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടേക്ക് ഫോൺ ചെയ്ത് നോക്കാം. ഒരു വട്ടം ഒന്ന് വിളിക്കുമ്പോൾ അവർ റെസ്പോണ്ട് ചെയ്യില്ല, മേ ബി our BC ആയിരിക്കാം. സോ ഒരുപാട് വട്ടം ട്രൈ ചെയ്ത് നോക്കുക, because ആവശ്യം നിങ്ങളതാണല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ട്രിവാൻഡ്രത്ത് പോയാൽ മതി. രാവിലെ ഒരു 9:30 ആകുമ്പോൾ അവിടെ വിസിറ്റ് ചെയ്ത് ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡീറ്റെയിൽസ് കൊടുത്താൽ ഉച്ചയ്ക്ക് ശേഷമാകുമ്പോൾ നിങ്ങൾക്കത് പ്രിൻ്റ് എടുത്ത് അവിടുന്ന് പോരാവുന്നതേ ഉള്ളൂ. സോ ഞാനിത് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് 2024 ജനുവരിയിലാണ്. ഞാൻ ജനുവരിയിലാണ് അപ്ലൈ ചെയ്തത്. സോ ഇത് കഴിഞ്ഞ് ഒരുപാട് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങളിതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, എന്നിട്ടേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ.